പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബാലനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വലിയ വലിയ തിരിച്ചടികൾ ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ബാലൻ. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്നാണ് ദേവിയുടെ ചതിയും പുറത്തു വരുന്നത്. ഇതോടെ ആകെ തകർന്നു പോവുകയാണ് വീട്ടിലുള്ള എല്ലാവരും. ആനന്ദ് ഡിവോഴ്സിന് താൻ തയ്യാറാണ് എന്നും ദേവിയെ പോലെ ഉള്ള ഒരു ചതിച്ചിയെ ഇനി ഭാര്യയായി കാണാൻ തനിക്ക് പറ്റില്ല എന്നും തീർത്തു പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടിലുള്ള എല്ലാവരെയും നടുക്കിക്കളയുന്നു. ഇതോടെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുവെങ്കിലും ബാലനും ആനന്ദിനെ സപ്പോർട്ട് ചെയ്യുന്നു. അവളുടെ അച്ഛൻ വരെ ഇത്രയും നാൾ നമ്മളോട് ചതിയാണ് കാണിച്ചത്, അങ്ങനെയുള്ള ഒരാളുടെ മകൾക്ക് ഈ വീട്ടിൽ ഇനി സ്ഥാനമില്ല എന്ന് പറയുകയും ചെയ്തതോടെ ദേവി പുറത്താവുകയാണ്. ഈ കാര്യമറിയുന്ന ദേവിയുടെ വീട്ടുകാർ വന്ന് കരഞ്ഞ് മാപ്പ് പറയുന്നു. Do like, share and subscribe.